ഇന്ന് ഞാൻ കുറച്ച് യൂസ്ഫുൾ ആയിട്ടുള്ള കിച്ചൺ ടിപ്പുകളൊക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അതിൽ മെയിനായിട്ട് തംബ്നെയിലിൽ കണ്ടതുപോലെ നമ്മുടെ മിക്സി കേടുകൂടാണ്ട് കുറേയേറെ കാലം ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു കിടിലൻ ടിപ്പുണ്ട്. ഞാൻ ഈ മിക്സി വാങ്ങുന്ന ടൈമിൽ സെയിൽസ്മാൻ പറഞ്ഞു തന്നതാണ്. മെയിനായിട്ട് നമ്മുടെ മിക്സി കേടാകാനുള്ള ഒരു കാരണം നമ്മളതിൽ അരി അരയ്ക്കുന്നത് കൊണ്ടാണ്. അപ്പോൾ നമ്മൾ അരി അരയ്ക്കുന്ന സമയത്ത് ഈ ഒരു ടിപ്പ് ഫോളോ ചെയ്യുകയാണെങ്കിൽ ഒരു 20 വർഷം കഴിഞ്ഞാലും നമ്മുടെ മിക്സിക്ക് ഒട്ടും തന്നെ കേടുപാടുകൾ ഉണ്ടാവില്ല. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കണ്ടു നോക്കൂ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കരുത്. ഇന്നത്തെ നമ്മുടെ ആദ്യത്തെ ടിപ്പ് നോക്കാം. വെളുത്തുള്ളിയുടെ തോല് കളഞ്ഞെടുക്കാനായിട്ട് നല്ല പണിയാണല്ലേ. അപ്പോൾ വളരെ എളുപ്പത്തിൽ എത്ര കിലോ വെളുത്തുള്ളി വേണമെങ്കിലും നിങ്ങൾക്ക് ഈ ഒരു രീതിയിൽ തോല് കളഞ്ഞെടുക്കാനായിട്ട് കഴിയും. അതിനായിട്ട് നമുക്ക് വെളുത്തുള്ളിയുടെ തലയും വാൽഭാഗവും ഒന്ന് കട്ട് ചെയ്ത് കളയണം. അതിനുശേഷം അതിൻ്റെ നടുക്ക് വെച്ച് രണ്ടായിട്ട് നമുക്കൊന്ന് മുറിച്ചെടുക്കാം. എന്നിട്ട് ഇതൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഈ ഒരു രീതിയിൽ നമുക്ക് എത്ര കിലോ വെളുത്തുള്ളി വേണമെങ്കിലും തോല് കളഞ്ഞെടുക്കാം, അതും വളരെ കുറഞ്ഞ സമയം കൊണ്ട്. സാധാരണ നമ്മുടെ വീട്ടിൽ ഗസ്റ്റൊക്കെ വരുമ്പോഴോ അല്ലെങ്കിൽ ഒരു ഫംഗ്ഷനൊക്കെ വെക്കുമ്പോഴോ ഒരുപാട് വെളുത്തുള്ളിയുടെ ആവശ്യം വരാറുണ്ട്. അങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ നമുക്ക് ഈ ഒരു ടിപ്പ് ഫോളോ ചെയ്യാവുന്നതാണ്. വളരെ എളുപ്പത്തിൽ നമുക്ക് വെളുത്തുള്ളിയുടെ തോല് കളഞ്ഞെടുക്കാനായിട്ട് കഴിയും. ഇപ്പോൾ ഇത് രണ്ടായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുള്ള വെളുത്തുള്ളി ഞാനൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ജസ്റ്റ് നമുക്ക് വീഡിയോ എടുക്കാൻ വേണ്ടി മാത്രമായതുകൊണ്ടാണ് ഞാൻ വളരെ കുറച്ച് എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കേണ്ടത് കുറച്ച് അരിപ്പൊടിയാണ്. അരിപ്പൊടിയും കൂടെ ചേർത്തതിന് ശേഷം നമുക്ക് നല്ലതുപോലെ കൈ ഉപയോഗിച്ചുകൊണ്ട് തിരുമ്മിയെടുക്കുകയാണെങ്കിൽ വെളുത്തുള്ളിയുടെ തോലൊക്കെ നല്ലതുപോലെ മാറിക്കിട്ടും. ഈ ഒരു രീതിയിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എത്ര കിലോ വെളുത്തുള്ളിയും നമുക്ക് ഞൊടിയിട കൊണ്ട് ക്ലീനാക്കി എടുക്കാനായിട്ട് കഴിയും. ഓരോന്നോരോന്നായിട്ട് നമുക്ക് കുത്തിയിരുന്ന് അതിൻ്റെ തോല് കളഞ്ഞെടുക്കേണ്ടതിൻ്റെ ആവശ്യം വരുന്നില്ല. ഇങ്ങനെ നമുക്ക് കൈ ഉപയോഗിച്ച് ഒന്നോ രണ്ടോ സെക്കൻഡ് നേരം നല്ലതുപോലെ ഒന്ന് ഞെരടിയെടുത്തതിന് ശേഷം ഇങ്ങനെ ഒരു ചോർപ്പയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് കഴുകിയെടുക്കുകയാണെങ്കിൽ ഇതിലുള്ള അരിപ്പൊടിയൊക്കെ പോയി കിട്ടും. ദേ ഇപ്പം നിങ്ങൾക്ക് കാണുമ്പം തന്നെ മനസ്സിലാവും വെളുത്തുള്ളി നല്ല പോലെ തന്നെ തോല് കളഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് നമ്മുടെ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. ജോലിക്കൊക്കെ പോകുന്നവരാണെങ്കിൽ ഫ്രീ ആയിട്ടിരിക്കുന്ന സമയത്ത് ഇങ്ങനെ വെളുത്തുള്ളി ക്ലീൻ ചെയ്ത് വെക്കുകയാണെങ്കിൽ കുറേ ദിവസത്തേക്ക് നമുക്ക് ജോലി എളുപ്പമാവും. ഇനി നമുക്ക് രണ്ടാമത്തെ ടിപ്പ് നോക്കാം. കടകളിൽ നിന്ന് സാധനമൊക്കെ വാങ്ങുമ്പം ഇതുപോലെയുള്ള പേപ്പറിൻ്റെ ബിഗ് ഷോപ്പറുകൾ നമുക്ക് കിട്ടാറുണ്ടല്ലേ. പക്ഷേ ഇത് വീണ്ടും നമുക്ക് ഉപയോഗിക്കാനായിട്ട് പലർക്കും ബുദ്ധിമുട്ടാണ്. കാരണം ഇതിലെന്ത് വെച്ചാലും നമുക്കിങ്ങനെ തുറന്നിരിക്കുന്നത് കൊണ്ട് പലർക്കും അതൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നാറുണ്ട്. അപ്പോൾ അത് ഒഴിവാക്കാനായിട്ട് പറ്റുന്നൊരു കിടിലൻ ടിപ്പാണ്. നമ്മൾ എന്താണോ ഈ ഒരു ബിഗ് ഷോപ്പിലേക്ക് വെക്കുന്നത് അത് വെച്ചതിന് ശേഷം ഇതിൻ്റെ ഈ ഒരു ഹാൻഡിലുണ്ടല്ലോ, ഇത് നല്ലതുപോലെ രണ്ടോ മൂന്നോ പ്രാവശ്യം ഒന്ന് ട്വിസ്റ്റ് ചെയ്തെടുക്കുകയാണെങ്കിൽ ഈ ഒരു ബിഗ് ഷോപ്പർ നല്ലപോലെ ക്ലോസ് ആയിട്ടിരുന്നോളും. അപ്പോൾ ഇതിനുള്ളിലുള്ള സാധനം എന്താണെന്ന് നമുക്ക് അറിയുകയുമില്ല. അതല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു ബിഗ് ഷോപ്പറിൽ നമ്മൾ സാധനങ്ങൾ വെച്ചതിന് ശേഷം അതിന് മുകളിൽ ഒരു ന്യൂസ് പേപ്പർ വെച്ച് കവർ ചെയ്ത് വെച്ചാലും മതി.
ഈ ഒരു രീതിയിൽ നിങ്ങൾ പേപ്പറിൻ്റെ ബിഗ് ഷോപ്പറുകളൊക്കെ ഉപയോഗിച്ചവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുതേ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് നോക്കിയാലോ. ചില സമയത്ത് shoe പോളിഷൊക്കെ കാണാതെ പോകാറുണ്ടല്ലേ, അല്ലെങ്കിൽ തീർന്നു പോകാറുണ്ട്. അപ്പം ചെയ്യാൻ പറ്റുന്ന ഒരു കിടിലൻ ടിപ്പാണ് കേട്ടോ. അതിനായിട്ട് നമുക്ക് വേണ്ടത് ഇതുപോലെ ഒരു ടിഷ്യൂ പേപ്പറാണ്. ഇനി ഞാൻ ഈ ഒരു ടിഷ്യൂ പേപ്പറിൽ ഒരു ഡ്രോപ്പ് വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം ഇനി നമ്മൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത് ഉജാലയുണ്ടല്ലോ, നമ്മുടെ വെള്ള വസ്ത്രങ്ങളൊക്കെ മുക്കിയെടുക്കുന്ന ഉജാല, അത് ഒന്നോ രണ്ടോ ഡ്രോപ്സ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതുപയോഗിച്ചിട്ട് നമ്മൾ ഷൂവ് പോളിഷ് ചെയ്തെടുക്കുകയാണെങ്കിൽ നല്ല പുതുമയോടുകൂടി തന്നെ നമുക്ക് ഷൂ കിട്ടും. ഈ ഒരു രീതിയിൽ നമ്മുടെ കുഞ്ഞുങ്ങളുടെ ഷൂസും അതുപോലെ ഹസ്ബൻഡിൻ്റെ ഷൂസും ഒക്കെ പെട്ടെന്ന് നമുക്കൊന്ന് പോളിഷ് ചെയ്യണമെങ്കിൽ ചെയ്തെടുക്കാവുന്നതാണ്. ഫെയ്ഡായിട്ടുള്ള ഷൂകളൊക്കെ ഇങ്ങനെയൊന്ന് പോളിഷ് ചെയ്തെടുക്കുകയാണെങ്കിൽ നമ്മൾ കടയിൽ നിന്ന് ഇപ്പം വാങ്ങിയതുപോലെയുള്ള ഒരു തിളക്കം കിട്ടും. അപ്പോൾ ഈ ഒരു ടിപ്പ് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുതേ. ഇതിപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയിൽ കാണുമ്പം തന്നെ പോളിഷ് ചെയ്തെടുത്ത ആ ഒരു ഷൂവും അല്ലാത്ത ഷൂവും തമ്മിലുള്ളൊരു വ്യത്യാസം മനസ്സിലാവുന്നുണ്ടാവും. ഇനി നമുക്ക് അടുത്ത ടിപ്പ് നോക്കിയാലോ. എത്ര നിറം മങ്ങി പഴയതായ മിക്സി ആണെങ്കിലും നമുക്ക് ഞൊടി ഇട കൊണ്ട് പുതിയതുപോലെ ആക്കിയെടുക്കാൻ പറ്റുന്ന ഒരു കിടിലൻ ടിപ്പാണ് കേട്ടോ. ഈ ഒരു രീതിയിൽ കളറൊക്കെ മങ്ങി തുടങ്ങിയിട്ടുള്ള വെള്ള കളറിലുള്ള മിക്സിയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് നോക്കൂ. തീർച്ചയായും നിങ്ങൾക്ക് ഞെട്ടിക്കുന്നൊരു റിസൾട്ടായിരിക്കും കിട്ടുന്നത് കേട്ടോ. അപ്പോൾ ആദ്യം നമുക്ക് mixi cleaning ചെയ്യാനുള്ള ഒരു സൊല്യൂഷൻ തയ്യാറാക്കിയെടുക്കണം. അതിനായിട്ട് ഞാനിവിടെ ഉപയോഗമില്ലാത്തൊരു ബൗളാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അതിലേക്ക് കുറച്ച് വിനാഗിരി നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മൾ അച്ചാറൊക്കെ തയ്യാറാക്കാൻ ഉപയോഗിക്കുന്ന സുർക്കയുണ്ടല്ലോ, അതാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഏകദേശം ഒരു 2 ടേബിൾ സ്പൂണോളം എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് ബേക്കിംഗ് സോഡയാണ്. ഞാനിപ്പോൾ ഇവിടെ എടുത്തിരിക്കുന്നത് ഡേറ്റ് കഴിഞ്ഞിട്ടുള്ള ബേക്കിംഗ് സോഡയാണ് കേട്ടോ. അതും ഞാൻ ഏകദേശം ഒരു 1.5-2 ടേബിൾ സ്പൂണോളം എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ mixi cleaning ചെയ്യാനായിട്ട് വേണ്ടത് നമ്മുടെ ഷാമ്പു ആണ് കേട്ടോ. അത് 1 ടേബിൾ സ്പൂണോളമെങ്കിലും ഏകദേശം വേണം. ഞാനിപ്പോൾ ഇവിടെ എടുത്തിരിക്കുന്നത് ഒരു പൗച്ച് ഷാമ്പു ആണ്. ഇനി നമുക്കിതെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് എടുക്കണം. ഇപ്പോൾ എൻ്റെ കയ്യിലിരിക്കുന്ന മിക്സി കറുത്ത കളറിലുള്ള മിക്സി ആയതുകൊണ്ട് എനിക്ക് ഇത്രയും ഇൻഗ്രീഡിയൻസ് മാത്രം മതി. ഇനി നിങ്ങളുടെ കയ്യിലിരിക്കുന്നത് വെള്ള കളറിലുള്ള മിക്സിയാണ്, അതിൻ്റെ കളറൊക്കെ ഫെയ്ഡായി പോയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഇതിലേക്ക് നമുക്ക് ഒരു ഇൻഗ്രീഡിയൻറ്റ് കൂടി ചേർത്ത് കൊടുക്കണം. നമ്മൾ തുണിയൊക്കെ കഴുകാൻ ഉപയോഗിക്കുന്ന വൈറ്റ്നർ ഉണ്ടല്ലോ, അത് ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നിങ്ങളുടെ വെള്ള കളറിലുള്ള മിക്സിയൊക്കെ നല്ല പള പളാന്ന് തിളങ്ങും. ഇപ്പം നമ്മൾ കടയിൽ നിന്ന് വാങ്ങുമ്പോൾ ആ ഒരു മിക്സിക്കുള്ള കളർ എങ്ങനെയായിരിക്കും ആ ഒരു രീതിയിൽ തന്നെ നിങ്ങൾക്ക് കിട്ടും കേട്ടോ. ഇനി നമുക്ക് ഈ തയ്യാറാക്കിയെടുത്ത സൊല്യൂഷൻ ഉപയോഗിച്ച് മിക്സി എങ്ങനെയാണ് ക്ലീൻ ചെയ്തെടുക്കുന്നതെന്ന് നോക്കാം. മെയിനായിട്ട് മിക്സിയിൽ അഴുക്ക് വരുന്നത് ഈ ഒരു ജാറ് വെക്കുന്ന ഭാഗത്താണ്. അപ്പോൾ ആ ഒരു ഭാഗം ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് നല്ല ബുദ്ധിമുട്ടാണ്. ബ്രഷൊക്കെ ആയിട്ട് ഉരച്ചാൽ തന്നെ അതിൻ്റെ ഉള്ളിലേക്കൊന്നും ബ്രഷ് ചെല്ലുകയില്ല. അപ്പോൾ അത് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് ഞാൻ ഇതുപോലെ കുറച്ച് ന്യൂസ് പേപ്പർ ചെറിയ ചെറിയ പീസുകളാക്കി എടുത്തിട്ട് ആ ഒരു ഭാഗത്ത് ഇത് ഈ ഒരു രീതിയിൽ വെച്ച് കൊടുക്കുന്നുണ്ട്.
ഇനി നമുക്ക് ഇതിലേക്ക് നേരത്തെ തയ്യാറാക്കി വെച്ചിരുന്ന മിശ്രിതം കുറേശ്ശെ ഒഴിച്ചു കൊടുക്കാം. നമ്മൾ ആ വെച്ച പേപ്പർ നല്ലതുപോലെ ഒന്ന് കുതിർന്ന് കിട്ടണം കേട്ടോ. അതിനുശേഷം 5 മിനിറ്റ് നേരം ഇതുപോലെ ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കാം. ഈ ഒരു സമയം കൊണ്ട് നമുക്ക് മിക്സിയുടെ ബാക്കി ഭാഗങ്ങളൊക്കെ ക്ലീൻ ചെയ്തെടുക്കാം. ജാറും അതുപോലെ തന്നെ മിക്സിയുടെ കേബിളും ഒക്കെ തന്നെ ഈ ഒരു സൊല്യൂഷൻ യൂസ് ചെയ്ത് തന്നെ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാവുന്നതാണ്. ഇതിൽ നമ്മൾ ബേക്കിംഗ് സോഡയും വിനാഗിരിയും അതുപോലെ തന്നെ ഷാമ്പുവും ഒക്കെ ചേർത്തിരിക്കുന്നത് കൊണ്ട് തന്നെ ഒരുപാട് ആയാസപ്പെടാണ്ട് വളരെ നിമിഷ നേരം കൊണ്ട് തന്നെ എത്ര അഴുക്ക് പിടിച്ച മിക്സിയെ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് കഴിയും. ഇനി ഞാൻ ഈ ഒരു സൊല്യൂഷൻ തന്നെ മിക്സിയുടെ ജാറിലേക്കും ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. മെയിനായിട്ട് നമ്മുടെ ചട്നി ജാറാണ് കൂടുതലും അഴുക്കാവുന്നത്. അപ്പോൾ ആ ഒരു ജാറിലേക്ക് ഞാൻ ഈ ഒരു സൊല്യൂഷൻ ദേ ഒഴിച്ചു കൊടുത്തിട്ട് അതും ഒന്ന് 5 മിനിറ്റ് നേരത്തേക്ക് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. ഏകദേശം ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ട് നമ്മൾ ഇതിനുള്ളിൽ വെച്ചിരുന്നൊരു പേപ്പർ മാറ്റി നോക്കുമ്പം വളരെ നല്ല രീതിയിൽ തന്നെ മിക്സി ക്ലീൻ ആയിട്ട് കിട്ടിയിട്ടുണ്ടാകും. ഇനി അവിടെ ഇവിടെയൊക്കെ ആ ഒരു ചെറിയ അഴുക്കുകളൊക്കെ ഉണ്ടെങ്കിൽ ഒരു ബ്രഷ് ഉപയോഗിച്ചിട്ട് ഒന്ന് ക്ലീൻ ചെയ്തെടുത്താൽ മാത്രം മതി. എൻ്റെ കയ്യിലുള്ളത് കറുത്ത കളറിലുള്ള മിക്സി ആയതുകൊണ്ടാണ് ഇതിൻ്റെ ശരിക്കുള്ള റിസൾട്ട് നിങ്ങൾക്ക് മനസ്സിലാകാത്തത്. നിങ്ങൾ ഈ ഒരു ടിപ്പ് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കൂ, തീർച്ചയായും നിങ്ങൾക്ക് ഷോക്കിംഗ് ആയിട്ടുള്ളൊരു റിസൾട്ട് തന്നെ ആയിരിക്കും കേട്ടോ കിട്ടുന്നത്. സാധാരണ നമ്മൾ മിക്സിയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കണമെങ്കിൽ കുറേ ഏറെ നേരം ബ്രഷ് ഇട്ടൊക്കെ അതിൻ്റെ വിടവുകളൊക്കെ ക്ലീൻ ചെയ്തെടുക്കേണ്ടതായിട്ട് വരാറുണ്ട്. പക്ഷേ ഈ ഒരു സൊല്യൂഷൻ യൂസ് ചെയ്യുവാണെങ്കിൽ നിമിഷ നേരം കൊണ്ട് തന്നെ നിങ്ങൾക്ക് പുതുമയോടുകൂടി നല്ല തിളക്കത്തോടു കൂടി തന്നെ mixi clean ചെയ്തെടുക്കാനായിട്ട് കഴിയും. മിക്സിയുടെ എല്ലാ ഭാഗത്തും ബ്രഷ് ഉപയോഗിച്ച് ദേ ഇതുപോലെ ഒന്ന് ഓടിച്ചതിന് ശേഷം നനഞ്ഞ തുണി കൊണ്ട് ഞാനൊന്ന് തുടച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ആദ്യം ഈ ഒരു തുണി നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് കഴുകിയെടുക്കാനായിട്ട് മറക്കരുത്. അപ്പോൾ അതേ നോക്കിയാൽ നിങ്ങൾക്ക് കാണുമ്പോൾ ഇപ്പം തന്നെ മനസ്സിലാവുന്നുണ്ടാവും നല്ല രീതിയിൽ തിളക്കത്തോടു കൂടി തന്നെ നമ്മുടെ മിക്സി കിട്ടിയിട്ടുണ്ട്. ഈ ഒരു രീതിയിൽ നിങ്ങൾ ക്ലീൻ ചെയ്തെടുക്കുകയാണെങ്കിൽ ഒരു തുള്ളി വെള്ളം പോലും മിക്സിയുടെ ഉള്ളിലേക്ക് പോകില്ല. അതുകൊണ്ട് തന്നെ മിക്സി നമുക്ക് കുറേയേറെ കാലം ഉപയോഗിക്കാനായിട്ട് കഴിയും. നനഞ്ഞ തുണി കൊണ്ട് നല്ലതുപോലെ തുടച്ച് ആ ഷാമ്പൂവിൻ്റെ പതയൊക്കെ മാറ്റിയതിന് ശേഷം ഞാനൊരു ടിഷ്യൂ പേപ്പർ ഉപയോഗിച്ചിട്ട് ഒന്നുകൂടി ഒന്ന് തുടച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പം നിങ്ങൾ നോക്കിയാൽ എത്ര നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടാണ് നമ്മുടെ മിക്സി കിട്ടിയിരിക്കുന്നത് എന്നുള്ളത്. അപ്പോൾ ഈ ഒരു ടിപ്പ് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കാനായിട്ട് മറക്കരുതേ. ഇതേ രീതിയിൽ തന്നെ ഞാൻ മിക്സിയുടെ ജാറും ഒന്ന് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. അത് ഞാൻ കാണിച്ചില്ല എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ, വീഡിയോയ്ക്ക് ഒരുപാട് ലെന്ത് ആവണ്ട എന്ന് കരുതിയിട്ട്. ഇനി നമുക്ക് മിക്സി കേടുകൂടാണ്ട് ഏറെക്കാലം ഉപയോഗിക്കാൻ പറ്റുന്ന ആ കിടിലൻ ടിപ്പ് ഏതാണെന്ന് നോക്കാം. പൊതുവേ മിക്സി പെട്ടെന്ന് കേടാവുന്നത് നമ്മൾ ദോശയ്ക്കും ഇഡ്ഡലിക്കുമൊക്കെ മാവ് അരച്ചെടുക്കുന്നത് കൊണ്ടാണ്. അപ്പോൾ ഇനി മുതൽ നിങ്ങൾ അരി അരയ്ക്കുന്ന സമയത്ത് ആദ്യം ഒന്ന് പൾസ് മൂഡിലിട്ടിട്ട് 2-3 സെക്കൻഡ് നേരം ഒന്ന് അരച്ച് നമ്മൾ ഇട്ടിരിക്കുന്ന അരിയൊക്കെ ഒന്ന് ക്രഷ് ചെയ്തതിന് ശേഷം മാത്രം നമ്മൾ ഒന്നിലോട്ടും പിന്നെ രണ്ടിലോട്ടുമൊക്കെ മാറ്റിയിട്ട് അരി അരച്ചെടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഈ ഒരു രീതിയിലാണ് നിങ്ങൾ അരി അരച്ചെടുക്കുന്നതെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ അരഞ്ഞു കിട്ടും. അതുപോലെ തന്നെ നമ്മുടെ മിക്സിയുടെ ലൈഫും കുറേയേറെ കാലം കിട്ടും. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കരുതേ. എല്ലാവർക്കും നന്മ നിറഞ്ഞ ഒരു പുതുവർഷം ആശംസിക്കുന്നു. അപ്പം വീണ്ടും നല്ലൊരു വീഡിയോയിൽ കാണുന്നവരേക്കും ടേക്ക് കെയർ, ബൈ ബൈ.